Hi, good morning. വീണ്ടും അതേ സ്ഥലത്ത് അതേ ഗ്രീൻ ഹെവനിൽ തന്നെയാണ്. ഇനി ആ ഒരു അവസ്ഥയിൽ വരില്ല എന്ന് പറഞ്ഞു. ഏകദേശം ഒരു 80% വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ആദ്യത്തെ ആ ഭംഗി ഇപ്പോൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം നമ്മൾ ഒരുപാട് പ്ലാന്റുകളെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഒന്ന് പിടിച്ച് ചുവട് പിടിച്ച് സെറ്റായി വരണം. അതുവരെ ഒരു കുറച്ച് ഒരല്പം ഭംഗി കുറവുണ്ടാവും. എന്നാലും എന്നാൽ കഴിയുന്ന രീതിയിൽ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് പുറകിൽ ഒരുപാട് വർക്കുകൾ ബാക്കിയുണ്ട്. ബാക്കി 20% വർക്കില്ലേ, അതെന്താണെന്ന് കാണിച്ചു തരാം. അതുപോലെ ഇതെന്താണ് ഇപ്പം ഇങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി. ഇവിടെ ഈ ഭാഗമൊക്കെ ഈ പറഞ്ഞ ഭാഗത്തെ ആ ഒരു കാര്യം മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ആ ഭാഗം എങ്ങനെയായിരുന്നു ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് കണ്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം എന്താ വെച്ചാൽ, നമ്മൾ മക്കളെ വളർത്തിയാൽ പോരാ, അവർക്ക് ആവശ്യമുള്ള സംഭവം ആവശ്യമുള്ള സമയത്ത് കൃത്യസമയത്ത് കൊടുത്തില്ലെങ്കിൽ അവർ റിയാക്ട് ചെയ്യുന്നുള്ള ഏറ്റവും വലിയ തെളിവാണിത്. എന്തായാലും അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒന്ന് കട്ടായി, വേറെ ഒന്നുമല്ല, ഇവിടെ എത്തിയപ്പോൾ ഒരു ചെറിയ പണി കിട്ടി. അത് ഈ വീഡിയോ ലാസ്റ്റ് ചേർക്കാം. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ദാ ഇനി ഒരു യുദ്ധം കഴിഞ്ഞ യുദ്ധഭൂമിയിലെ അവശേഷിപ്പുകൾ പോലെയാണ് ഇപ്പോൾ ഇനിയുള്ളത് നിലവിൽ. അപ്പോൾ ഇവിടെയാണ് ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ പണി വരുന്നത്. ഇന്ന് തന്നെ ഏകദേശം 15-ാമത്തെ ദിവസമാണ്. ഇനി ഇത് കുറച്ച് പതുക്കെ ചെയ്താലും മതി. മാത്രമല്ല കുറേ ഈ പുറകു ഭാഗത്തുള്ള കുറേ പ്ലാന്റുകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്ത് മാറ്റി സെറ്റാക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥ. ഇന്നലെ ഇവിടം വരെയാണ് കണ്ടത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven. ഏറ്റവും വലിയ തെളിവാണിത്. എന്തായാലും.